റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ്, അവരുടെ പേരിലൊക്കെ തെളിയത്ത് എല്ലിയിട്ടെങ്കിലും നമ്മൾ രക്ഷപ്പെടണം. ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അന്ന് ഇബ്നു അബ്ബാസിനോട് ചോദിച്ചു, വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ്, അശ്ലീലം കാശ് കൊടുത്തു വാങ്ങിയാൽ യുളില്ല അൻ സബീലില്ല, അള്ളാഹുവിന്റെ വഴിയിൽ അത് മാർഗതടസ്സമാകുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഈ വഴി ഏതാണ്? ഇബ്നു അബ്ബാസിനോട് അന്ന് ചോദിക്കാട്ടോ. ചിന്തിക്കണം, എപ്പോഴാ അത് ചോദിക്കുന്നത്? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് അപ്പുറത്താ ചോദിക്കുന്നത്. ആയിരത്തി ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് മഹാനവറുകളോട് ചോദിക്കാൻ അല്ല, നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ. ഒരു സഹാബി ചോദിച്ചു, അള്ള ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാനിൽ പറഞ്ഞല്ലോ, അശ്ലീലം കാശ് കൊടുത്തു വാങ്ങിയാൽ അവിടെ സബീലുള്ളക്ക് മുടക്കം തട്ടും, അള്ളാന്റെ വഴിക്ക്. ഈ അള്ളാന്റെ വഴി പറഞ്ഞാൽ നിസ്കാരമായാലും നോമ്പായാലും ഖുർആനോത്തായാലും മൗലിദ ഏതായാലും പെടും. പക്ഷെ ഈ ഏതാണ് അതുകൊണ്ട് പ്രധാനമായിട്ടും മുടങ്ങുക? അള്ള ഏതെങ്കിലും ഒന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഇബ്നു ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് അന്ന് പറഞ്ഞത് ഞാൻ പറയുന്ന ഇന്ന് ഈ മസ്ജിദുൽ ഫതഹിൽ പങ്കെടുത്ത ഭൂരിപക്ഷം ആളുകളുടെ വീട്ടിലെ നഗ്നമായ ചിത്രമാണ്. അന്ന് മഹാനവറുകൾ പറഞ്ഞു, ഉണ്ട്, ഖുർആനോത്ത് മുടങ്ങും, നിസ്കാരം മുടങ്ങും, സ്വലാത്ത് മുടങ്ങും, ഇതൊന്നുമല്ല അവിടുത്തെ വിഷയം. അതൊക്കെ മുടങ്ങിയാൽ അള്ളാഹുവിന്റെ വഴി തന്നെയാ. പക്ഷേ അതുകൊണ്ട് അള്ളാഹ് പ്രധാനമായി ഒന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്. അതേതാ? ഈ അശ്ലീലോപകരണങ്ങളുടെ സാന്നിധ്യം കൊണ്ട് വീട്ടിൽ മുടങ്ങിപ്പോകുക. യഅ്നീ തിലാവത്തൽ ഖുർആൻ. ഇബ്നു അബ്ബാസ് തറപ്പിച്ചങ്ങ് പറയാൻ, അതുകൊണ്ട് അള്ളാഹ് ഉദ്ദേശിച്ചത് ഖുർആനോത്ത് മുടങ്ങുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പഴയ കാലത്തൊക്കെ ഒരു വീട്ടിന്റെ അടുത്ത് കൂടെ നടന്നു പോവുകയാണെങ്കിൽ, ഒരു മുസ്ലിം ഏരിയയുടെ അടുത്ത് കൂടെ നടന്നു പോവുകയാണെങ്കിൽ ആ വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ ഖുർആൻ ഓതിയിരുന്നു. അവരുടെയൊക്കെ ഖുർആനിന്റെ വചനങ്ങൾ ഇങ്ങനെ കേട്ടിരുന്നു. ഖുർആനിന്റെ വചനങ്ങൾ അവരുടെയൊക്കെ വായിൽ നിന്ന് ഇങ്ങനെ കേട്ടിരുന്നു പതുങ്ങിയ സ്വരത്തിൽ, അല്ലേ? എന്നാൽ ഇന്ന് പോകുമ്പോഴോ ഈ തട്ടും മുട്ടും, അല്ലേ, ഈ ദീനരോധനങ്ങളും അതിനൊപ്പിച്ച് പിന്തുണ പ്രഖ്യാപിച്ച് കരയുന്ന ഉമ്മമാരുടെയും സഹോദരിമാരുടെയും ശബ്ദങ്ങളല്ലേ നമ്മൾ കേൾക്കുന്നത്? ശരിക്കൊന്ന് ചിന്തിച്ചു നോക്ക്. ഖുർആനോത്ത് മുടങ്ങുമെന്ന് പറഞ്ഞത് എത്ര ശരിയാ. ഇന്ന് ഏത് വീട്ടിലാ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഖുർആൻ ഓതുന്നത്? ഈ പെട്ടിന്റെ മുമ്പിൽ ഇരിക്കല്ലേ? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന് പറഞ്ഞത് നിങ്ങൾ ഇന്ന് അത് മുഖബലക്കെടുക്കണം. ഇതാ പുലർന്നിരിക്കുന്നു, പുലർന്നിരിക്കുന്നു. എവിടെയോ ഒരു വീട്ടിലെ ചിത്രമല്ല, നാട്ടിലെ മുഴുവൻ ചിത്രമാണ്. എല്ലാ നാട്ടിൽ എല്ലാ വീട്ടിലും ഇതാ ഇത് കയറി വന്നിരിക്കുന്നു. ഈ സംസ്കാരമാണിന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിയന്ത്രണമെങ്കിലും നിർബന്ധമാണ്. കൺട്രോൾ വേണം. ഇശാ മഗ്‌രിബിന്റെ തുറക്കാൻ അനുവദിക്കരുത്. വാർത്തക്ക് അങ്ങനെ നിർബന്ധമാണെങ്കിൽ അത് തുറന്ന് അടപ്പിക്കുന്ന ഒരു ശൈലി വേണം. ഇത് വെച്ചേ പറ്റൂ എന്നുള്ളവനോടാണ് ഇപ്പൊ ഈ പറയുന്നതൊക്കെ. കാരണം എന്തായാലും സദസ്സിൽ രണ്ട് മാനസികാവസ്ഥക്കാരുണ്ടാവും. കുറച്ച് ലാഘവാക്കുമ്പോൾ അത് വേണോ ഉസ്താദ് എന്ന് ചോദിക്കുന്നവരുണ്ടാവും, അങ്ങനെ ചോദിക്കുന്നവരുണ്ടാവും. അതോടൊപ്പം അത്രയൊന്നും പോരല്ലോ ഉസ്താദെ, കുറച്ചും കൂടെ കുറച്ചും കൂടെ അയക്ക് എന്ന് പറയുന്നവരും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്, ഇസ്ലാം തഖ്വയുടെ ഉളുപ്പ് പാലിച്ചില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂല, ആഖിറം രക്ഷപ്പെടാൻ കഴിയൂല. ഇങ്ങനെ അങ്ങ് നോക്കിയാൽ വമിനന്നാസി മൻ ലഹുവൽ ഹദീസ്, അശ്ലീലം കാശ് കൊടുത്ത് വാങ്ങുക എന്ന ലിസ്റ്റിൽ ഒരുപാട് ഒരുപാട് ആളുകൾ. നാം കാസറ്റ് വാങ്ങുന്നത് അശ്ലീലം, നാം വാങ്ങുന്ന പുസ്തകം അശ്ലീലം, നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങൾ അശ്ലീലം, എല്ലാം അശ്ലീലം. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒന്ന് കിട്ടണം, എന്റെ കൂട്ടുകാരനെ എനിക്കൊന്ന് കിട്ടണം. അവന്റെ മൊബൈൽ, എന്റെ മൊബൈലിൽ അവന്റെ നമ്പറുണ്ട്. ഞാൻ അവനെ എന്റെ മൊബൈലെടുത്ത് ആ മൊബൈലിൽ അവന്റെ നമ്പർ എടുത്ത് ഞാൻ പതുക്കെ ഇതാ ഞാൻ വിളിച്ചു നോക്കി എന്റെ കൂട്ടുകാരനെ. ഞാൻ ഫീഡ് ചെയ്ത് വെച്ച ചെയ്തു വെച്ച നമ്പർ അത് തപ്പിയെടുത്ത് അവനെ വിളിച്ചു. എന്റെ അത്യാവശ്യമായ എന്റെ കൂട്ടുകാരനെ ഒന്ന് കിട്ടേണ്ടതുണ്ട്, അതിനാ വിളിച്ചത്. എന്റെ കൂട്ടുകാരനെ വിളിച്ചപ്പോ എനിക്ക് കേൾക്കാൻ കഴിയുന്നത് എന്താ? സുബ്ഹാനല്ലാഹ്, ജീവിതത്തിൽ ഒരിക്കലും കേട്ടുപോകരുതെന്ന് ഞാൻ കരുതിയ വളരെ മോശപ്പെട്ട ഒരു ഗാനം. അതാണ് മറുപക്ഷത്തുനിന്ന് മറുവശത്തു നിന്ന് വരുന്നത്. എന്റെ ചെറുപ്പക്കാരൊക്കെ മനസ്സിലാക്കിക്കോ, മൊബൈൽ ഫോണുകളിൽ ഇക്കിളിപ്പെടുത്തുന്ന പാട്ടുകളാണ് പലരുടെയും ഡയലർ ട്യൂണുകള്. ഇന്ന് തന്നെ പടച്ചറബിനെ കരുതിയിട്ട് ഒഴിവാക്കുമോനെ, ഒഴിവാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം നേടാൻ പ്രയാസമായിരിക്കും. അതിനാ നമ്മൾ മാസം തോറും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ചും രൂപ കൊടുക്കുന്നത്, ഈ ഡയലർ ട്യൂണുകൾ സ്വീകരിക്കുന്നത്. അതും സിനിമാ ഗാനങ്ങളുടെ ഡയലർ ഡയലർ ട്യൂണുകൾ മാത്രം അല്ലേ? ഉളുപ്പ് കെട്ട പാട്ടുകളാണ് പലരുടെയും മൊബൈലിലേക്ക് അടിച്ചു നോക്കിയാൽ ഇന്ന് കിട്ടുന്നത്. ഒരു നല്ല പാട്ടോ നല്ല ബെയ്ത്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. അല്ലെങ്കിൽ വെറും ബെല്ല്, അതൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് ഉളുപ്പ് കെട്ടത് മാത്രമല്ലേ? അതിന് ഓഫർ ഇങ്ങനെ വരികയല്ലേ? ഐഡിയ എന്നൊക്കെ എപ്പോഴും വിളിക്കുക. ഇനിയെങ്കിലും ഒന്ന് ഒഴിവാക്കിക്കൂടെ, നിങ്ങളെ വിളിക്കുന്നവരൊന്ന് സന്തോഷിപ്പിച്ചൂടെ എന്ന് വെച്ചിട്ട് ഇടക്കിടക്ക് വിളിച്ചു ചോദിക്കും. മുപ്പത് റുപ്യ വേണ്ടതുള്ളൂ, കൊടുത്താൽ ഡയലർ ട്യൂൺ മാറും. നോക്ക് നിങ്ങൾ എന്റെ കൂട്ടുകാരെ, നമ്മളിത് ചിന്തിച്ചോ അതിന്റെ ഗൗരവം? ഒമിനന്നാസിമ യശ്തരി ലഹുവൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അതും പെടൂലേ? അശ്ലീലം കാശ് കൊടുത്ത് വാങ്ങുന്നവർ എന്ന് പറഞ്ഞാൽ അതും പെടൂലേ? വിഷയത്തിന്റെ ഗൗരവം ശരിക്കും മനസ്സിൽ തട്ടി ചിന്തിക്കുക. മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരിക്കലും ഇതൊന്നും കേട്ടുപോകരുത് എന്നാഗ്രഹിച്ച ഒരു മാന്യൻ, ആ മാന്യനെ അടക്കം നിങ്ങളിത് കേൾപ്പിച്ചേ നിർത്തു. അതാ അൽ ഫുഹ്ഷു വത്തഫഹുഷ്. നമ്മളേതായാലും കൂത്താടാൻ തീരുമാനിച്ചു, എന്നാൽ നമ്മളെ വിളിക്കുന്നവരെ മുഴുവനും നമ്മളതൊന്ന് ആശ്വസിപ്പിക്കും, ഒന്ന് പാടി നമ്മൾ ആശ്വസിപ്പിക്കും. ഇതാണ് എന്റെ നിങ്ങളുടെ ലോകം. അതുകൊണ്ട് ചെറിയ ഒരു മാറ്റം, ചെറിയൊരു ചേഞ്ചിന് വിധേയമായിട്ടില്ലെങ്കിൽ ഇല്ലട്ടോ, ഈ ലോകത്തെ ചിത്രത്തിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. ഈ ലോകം അതിന്റെ ചിത്രം നാം ആലോചിക്കുമ്പോൾ രക്ഷപ്പെടണമെങ്കിൽ വളരെ പ്രയാസമാണ്. അള്ളാഹു നമ്മെ സലാമത്താക്കി തരട്ടെ. പടച്ച റബ്ബ് നമുക്കൊക്കെ നല്ല ബുദ്ധി തരട്ടെ. അങ്ങനെ ദുആ ചെയ്യാം. അന്നേരം രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ നല്ല ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി ദ്വാരക്കണം, നിസ്കാരമുണ്ട് നോമ്പുണ്ട്, അതുകൊണ്ടൊന്നും കാര്യമായില്ല, നന്നാവണം. അവിടെ ആ വിഷയം നന്നാവണം.
ഇന്നലത്തെ പ്രഭാഷണം കേട്ടിട്ട് അവർക്ക് തോന്നിപ്പോയതാണ്. നന്നാവുക എന്നുള്ളതൊരു വല്ലാത്ത വിഷയമാണ്. നമ്മൾക്ക് നന്മയോട് ആഭിമുഖ്യം കുറവാണ്. നല്ലതിന്റെ പക്ഷത്തു നിൽക്കാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. നന്മയുടെ പക്ഷത്തു നിൽക്കാൻ പലപ്പോഴും നമ്മൾ എത്രയോ ബാക്കിലാണ്. അതൊന്നും ഇങ്ങോട്ട് നിന്നിട്ടും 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 നമുക്കിങ്ങോട്ട് നേരത്തെ പറഞ്ഞ വസാബിക്കൂന സാബിക്കൂനൊന്നും ഇങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് ഇപ്പോഴും കയറിയിട്ടില്ല. അതുകൊണ്ട് പറയാനുള്ളത്, തോന്നിവാസങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. തോന്നിവാസങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാത്ത ലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇങ്ങനെ നിങ്ങൾ നോക്കിയാൽ നമ്മളെ മൊബൈൽ ഫോണുകളിൽ, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പുസ്തകങ്ങളും ഉപകരണങ്ങളും സീഡികളും കാസറ്റുകളും എല്ലാം മലിനമാണ്. ഇനി എവിടെ നമുക്കൊരു ഭാഗ്യം? ഇനി എവിടെ നമുക്ക് ശ്ലീലം കേൾക്കാനുള്ള അവസരം? ഇല്ല. നമ്മളൊരു ചേഞ്ചിങ് അത് നടത്തിയെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. അതിനുവേണ്ടി പറഞ്ഞു എന്ന് മാത്രം. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാൾ വരുമ്പം
ഖിയാമത്ത് നാൾ വരുമ്പോ അന്ന് ഫുഹ്ഷും തഫഹുഷും അശ്ലീലം പെരുക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദ്
റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
അതുകൊണ്ട് ആ വാദം നമ്മൾ കൃത്യമായി സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇതിൽ നിന്ന് മാറി നിന്നെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്കിപ്പോ ഒരു പാട്ടല്ലേ, എന്താ ഉസ്താദേ നിങ്ങൾ പറയുന്നു, ഒരു പാട്ടും കേൾക്കാൻ പറ്റൂലേ? നല്ല പാട്ടാണെങ്കിൽ കുഴപ്പമില്ല. മൊത്തത്തിൽ പാട്ടിനെ കുറിച്ച് റസൂൽ എന്താ പറഞ്ഞു അറിയാം നിങ്ങൾ? അൽ ഗിനാഉ യുംബിതു ഫിൽ ഖൽബി നിഫാഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അതാണ്. പാട്ട് കേൾക്കും തോറും ഈമാൻ അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, പാട്ട് കേൾക്കും തോറും
നിഫാഖ് കൂടി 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 വരും. ഹൃദയത്തിൽ നിഫാഖ് മുളപ്പിക്കുന്നതാണ് പാട്ട്
എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്ക് ശ്രദ്ധിച്ചോ. ഈ സംഗീത ഭ്രമമുണ്ടല്ലോ, അത് കുറച്ചൊന്ന് കുറക്കണം. കുറച്ച് പാകത്തിനൊക്കെ ആയിക്കോട്ടെ. അതും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റാണ് നമ്മുടെ ഭാഗത്തുനിന്ന്. അത് നമുക്ക് തരാൻ പറ്റിയതല്ല. പക്ഷെ ഞാൻ പറയുന്നത് നല്ലത് കേൾക്കുക, നല്ലതിലൊതുങ്ങുക. അവിടെ നിന്നൊക്കെ പോയിട്ട് നമ്മൾ ആകെ പോയി. നല്ല പാട്ടുകൾക്ക് കുഴപ്പമില്ല. അതേസമയം ചീത്ത പാട്ടുകൾ കേൾക്കും തോറും നമുക്ക് നിഫാഖ് ഇങ്ങനെ വർദ്ധിച്ചു വരും. ഇന്ന്
കേൾക്കുന്നത് മുഴുവനും അത്. നേരം വെളുത്ത് വൈകുന്നേരം വരെ
തന്റെ ഓട്ടോറിക്ഷയിൽ മുടങ്ങി കേൾക്കുന്നത് ഈ ഒരു അല്ലേ?
ശബ്ദം മാത്രം
നേരം വെളുത്ത് വൈകുന്നേരം വരെ ഓട്ടോറിക്ഷയിൽ ഈ ശബ്ദം മാത്രമാണ്. അതിപ്പോ പാട്ടൊന്നുമല്ല ഇപ്പോഴത്തെ ഹരം, പാട്ടൊന്നുമല്ല. പാട്ടിനേക്കാൾ മുട്ടും തട്ടുമാണ്. എന്താ പറയണമെന്നൊന്നും തിരിയരുത്. അതിനേക്കാൾ വേണ്ടത് മുട്ടും തട്ടുക അല്ലേ? സംഗതിയല്ലേ, സത്യല്ലേ ആ പറഞ്ഞത്? എന്നിട്ട് വൈകുന്ന വൈകുന്നേരം വരെ ഓട്ടോറിക്ഷയിൽ അത്, ഓട്ടോറിക്ഷ ജീപ്പിൽ അത്, ബസ്സിൽ അത്, അല്ലെ?
കഴിഞ്ഞാൽ
യാത്ര ചെയ്യുന്നവരൊക്കെ അത് കേൾക്കേണ്ടി വരികയാണ്. യാതൊരു നിർവാഹവുമില്ല.
ഫുഹ്ഷൊക്കെ കൂടുതൽ മനസ്സിലാവുന്നത് അവിടെയാ. കാരണം ആരും കേൾക്കേണ്ടി വരികയാണ്, ശ്രദ്ധിക്കാതിരിക്കുക, അല്ലാതെ എന്താ ചെയ്യാ? കേൾക്കാതിരിക്കാൻ പറ്റില്ല,
കേൾക്കാതിരിക്കാൻ പറ്റില്ല. ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്,
മാറ്റം വരണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഒരു ദിവസം ഒരു വഴിക്കിങ്ങനെ പോകുമ്പോഴാണ് അതാ ഒരു പുല്ലാങ്കുഴൽ വായന കേൾക്കുന്നു.
പുല്ലാങ്കുഴൽ എന്ന് പറഞ്ഞാൽ ഒരു സംഗീതോപകരണമാണ്. ആ സംഗീതോപകരണം ആ കുഴലൂതുന്ന ശബ്ദം കേട്ടപ്പോ പുല്ലാങ്കുഴൽ വായന ആരാ? ഒരാട്ടിടയൻ ഒരു മരക്കൊമ്പത്തിരുന്നിങ്ങനെ പുല്ലാങ്കുഴൽ വായിക്കാൻ. അത് കേട്ടപ്പോ
അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നാഫി റളിയല്ലാഹു അൻഹുവിന്റെ
രണ്ടുപേരും കൂടെ ഓടി.
ഓ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഉടനെ തന്നെ
ഫഅദ്ഖല യദൈഹി ഫഅദ്ഖല ഇസ്ബഅൈഹി ഫീ ഉദുനൈഹി, തന്റെ രണ്ടു വിരലും ചെവിയിലേക്കങ്ങ് ശരിക്കങ്ങോട്ട്
അതാ കടത്തി വെച്ചിട്ടു
ചെവി പൊത്തിപ്പിടിച്ചിട്ട്
ചെവിയുടെ ഉള്ളിലേക്ക് രണ്ടു വിരലുകളും ചെവിക്ക് അകത്തേക്ക് കടത്തി പിടിച്ചു.
ഓടി അബ്ദുല്ലാഹി
ഉമർ ഓടി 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 പുറത്തെത്തിയപ്പം
നാഫിഉ റളിയല്ലാഹു അൻഹുവിനോട് തിരിഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്,
യാ നാഫിഉ അതസ്മഉല്ലാൻ, യാ നാഫിഉ അതസ്മഉല്ലാൻ,
നാഫിയേ,
ഇപ്പോൾ നീ ആ ശബ്ദം കേൾക്കുന്നുണ്ട് നാഫിയ? ഇപ്പോൾ നീ ആ ശബ്ദം കേൾക്കുന്നുണ്ട് നാഫിയ? ഞാൻ ഓടാൻ തുടങ്ങിയതൊരു ശബ്ദം കേട്ടിട്ടാ, ഒരു വൃത്തികെട്ട ശബ്ദം കേട്ടിട്ട്, പാട്ടിന്റെ സ്വരം കേട്ടിട്ടാണ് ഞാൻ ഓടാൻ തുടങ്ങിയത്,
സംഗീതോപകരണത്തിന്റെ മൂളക്കം കേട്ടപ്പോഴാ
ഞാൻ ഓടാൻ തുടങ്ങിയത്. ഇപ്പോൾ നീ അത് കേൾക്കുന്നുണ്ടോ? മഹാനവറുകൾ പറഞ്ഞത്രേ, നാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, അബ്ദുല്ലാഹി ഉമറിനോട് പറഞ്ഞു, ഇല്ല ഇല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് ദൂരം പിന്നിട്ടിട്ടുണ്ട്, ഇപ്പോഴാ ശബ്ദം കേൾക്കുന്നില്ല. ഫഅഖ്റജ ഇസ്ബഈ, അപ്പൊ രണ്ടു വിരലും അതാ ചെവിയിൽ നിന്ന് പുറത്തെടുത്തു. എന്നിട്ട് പറഞ്ഞത്രേ അബ്ദുല്ലാഹി ഇബ്നു ഉമർ, ഹാകദാ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ ഹാകദാ,
യസ്നഉ എന്റെ മുത്തു റസൂൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും നബിയും ഒരു കൂടെ ഒരു യാത്ര പോകുമ്പോ ഇതുപോലെ ഒരു പുല്ലാങ്കുഴൽ വായന കേട്ടപ്പോ റസൂലുള്ള ചെവി അടച്ചു പിടിച്ചോടി. കുറെ ശേഷം ഇപ്പോൾ നീ അത് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ്
ചെവിയിൽ നിന്ന് വിരലെടുത്തത് നാഫിയ. ആ നബിതങ്ങളെ ഒന്ന് ഇത്തിബാഴ് ചെയ്തതാ അബ്ദുല്ലാഹിബ്നു ഉമർ അല്ലേ?
റളിയല്ലാഹു അൻഹു. നമ്മൾ നേരത്തെ പറഞ്ഞ മുഖറബീങ്ങളുടെ ലിസ്റ്റിൽ അവരിൽ നിന്നൊന്നും ഇത്തരം ഒരു വേണ്ടാത്തരും വരൂലല്ലോ. അപ്പൊ നമ്മക്ക് ഈ പറഞ്ഞ ലോകത്തിൽ ആ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅ്സീമ എന്ന് പറഞ്ഞ ലോകത്തെത്തണമെങ്കിൽ ഇവിടെയും കുറച്ചൊക്കെ ഉളുപ്പ് വേണം, അല്ലെങ്കിൽ അങ്ങോട്ട് എത്താൻ കഴിയൂല. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വല്ലാതെ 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 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാഅ് ചെയ്തിരുന്ന മഹാനാണ്. എവിടെ ഒരു വഴിക്കിങ്ങനെ പോകുമ്പോ ഒരു ദിവസം മൂത്രമൊഴിച്ചൊരു സ്ഥലത്തുനിന്ന് തൊട്ടടുത്ത വളവിലെത്തിയപ്പോ പിന്നെയും മൂത്രമൊഴിച്ചു. അപ്പൊ അബ്ദുല്ലാഹിബിൻ മസ്ഊദിനോട് ചോദിച്ചു, എന്തേ ഇത്, നിങ്ങൾ അവിടുന്ന് മൂത്രമൊഴിച്ചു, പിന്നെ ഇപ്പൊ ഇവിടെ വരുമ്പോഴേക്ക് രണ്ടാമത് മൂത്രമൊഴിക്കാൻ ഉണ്ടാവില്ലല്ലോ, തൊട്ടടുത്ത് തന്നെ. അപ്പൊ പറഞ്ഞു, അവിടുന്ന് എനിക്ക് മൂത്രമൊഴിക്കാനുള്ളത് കൊണ്ട് ഒഴിച്ചത്, അവിടെ എന്ന് ചോദിച്ചു. ഇവിടെ ഞാൻ മുമ്പ് ഒരിക്കൽ പോകുമ്പോൾ റസൂലുള്ള അവിടെ എത്തിയപ്പോൾ മൂത്രമൊഴിച്ചിരുന്നു, അപ്പൊ ഞാനും ഒന്ന് മൂത്രമൊഴിക്കട്ടെ എന്ന് കരുതിയതാണ്. ഇതാണ് അബ്ദുല്ലാഹിബിൻ ഉമർ. വെറുതെ കിട്ടിയതല്ല, മുത്തബിഉ സുന്ന, തിരുനബിയെ അനുകരിക്കുന്ന ആള് എന്ന് വെറുതെ കിട്ടിയതല്ല. മക്കത്തുണ്ട് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമറിന്റെ ഖബർ. ആ മക്ബറ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. കാരണം ഈമാനുള്ളവർക്ക് അവിടേക്ക് എത്തുമ്പോൾ അങ്ങനെ വല്ലാതെ വല്ലാതെ തിളക്കും. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൽ തങ്ങൾ അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ താങ്ങും തണലുമായി ഒരുപാട് നാൾ ഇനിയും ജീവിക്കാൻ അള്ളാഹു തആല ഒരു കുഴപ്പവുമില്ലാതെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബഹുമാനപ്പെട്ടവർ അന്ന് അബ്ദുല്ലാഹിബിൻ ഉമറിന്റെ മക്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഒരാൾ കൊണ്ടുപോയി അവിടെ എത്തിച്ചപ്പോ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അബ്ദുല്ലാഹിബിൻ ഉമറിന്റെ മക്ബറയാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ എത്തിയപ്പോ ബഹുമാനപ്പെട്ടവരിങ്ങനെ അങ്ങനെ ശരിക്കും ഇങ്ങനെ പതക്കുകയാണ്. ഓ, ഞാനിന്ന് മുത്തബി സുന്നയുടെ മക്ബറ സിയാറത്ത് ചെയ്തു, അതിനെനിക്ക് അവസരം തന്ന കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയ കൂട്ടുകാരന് വേണ്ടി ദുആ ചെയ്യാൻ. ഇസ്ഹാഖാജിയായിരുന്നു ആ കൂട്ടത്തെ ഇസ്ഹാഖാജിയായിരുന്നു കൊണ്ടുചെന്നിരുന്നത്. അതുപോലെ തന്നെ ആ വേറെ ഒരു സഖാഫിയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരെ വല്ലാതെ പ്രകീർത്തിക്കുകയാണ്, കാരണം അവരോട് വല്ലാത്ത കടപ്പാട് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, നിങ്ങൾ ചിന്തിക്കണം, ശരിക്ക് അവർക്കൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബാ ചെയ്യുന്നതിലുള്ള അങ്ങേയറ്റത്തെ നിർബന്ധ ബുദ്ധിയായിരുന്നു അത്. അബ്ദുല്ലാഹി ബിൻ ഉമറിനെ പറ്റി അങ്ങനെ കുറെ പറയുന്നുണ്ട്. മുത്തബിഉ സുന്ന എന്ന ടൈറ്റൽ നാമം കിട്ടാനുള്ള കാരണം തന്നെ അതായിരുന്നു. ഒരു വഴിക്ക് പോകുന്ന സമയത്ത് ഒരു വഴിക്ക് പോകുന്ന സമയത്ത് തല ഇങ്ങനെ കുനിച്ചത്രേ, തല ഇങ്ങനെ കുനിച്ചു. അപ്പൊ മഹാനവറുകളോട് ചോദിച്ചു അത്രേ, നിങ്ങൾ എന്തിനാ അവിടെ തല കുനിച്ചത്? അബ്ദുല്ലാഹിബിൻ ഇതൊക്കെ കേട്ടാൽ നമ്മൾ വെറുതെ അല്ല ഹസനുൽ ബസരി പറഞ്ഞത്, നിങ്ങളെങ്ങാനും ഞാൻ കണ്ട എഴുപത് ബദരീങ്ങളെ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ പറയും കുൽത്തും മജാനീൻ, അവർക്ക് ഭ്രാന്താണെന്ന് പറയുന്നതല്ലേ, നിങ്ങൾ അവരെ കണ്ട അവർ ഭ്രാന്തന്മാരാണെന്ന് പറയുന്നു. ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ അല്ലെ, എഴുപത് ബദരീങ്ങളെ പറ്റി അവർക്ക് ഭ്രാന്താന്ന് പറയുന്നു, വെറുതെ പറഞ്ഞതാ. അബ്ദുല്ലാഹിബിൻ ഉമർ ഒരു കാരണമില്ലാതെ ഒരു സ്ഥലത്തെത്തിയപ്പോ കൂന്നാണ് പോയി. ഇങ്ങനെ കൂണ് പോയപ്പം ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, ഇതെന്തേന്ന് ചോദിച്ചു. ആ ഒന്നുമല്ല, ഞാൻ നേരത്തെ ഒരിക്കതിലെ പോകുമ്പോ ഇവിടെ ഒരു കൊമ്പുണ്ടായിരുന്നു, അന്ന് അള്ളാന്റെ റസൂല് ആ കൊമ്പുമ്മ തട്ടാതിരിക്കാൻ ഇവിടെ കൂന്നിരുന്നു. ഇപ്പം ആ കൊമ്പില്ല, ഇല്ലാഞ്ഞിട്ട് കൂണും പോവട്ടെ എന്ന് കണ്ട നിങ്ങൾ, വെറുതെ കിട്ടിയതല്ല മുത്തബിഉ സുന്ന എന്ന പേര്.
റസൂലുള്ള കൂണ സ്ഥലത്ത് ഞാനൊന്ന്
സുബ്ഹാനല്ലാഹ്.
ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഇതാണ് കേട്ടോ കഥ. കണ്ടോ നിങ്ങൾ, ഒരു പുല്ലാങ്കുഴല് വായന കേട്ടപ്പോടിയെങ്കിൽ നമ്മൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ
നമ്മുടെ വണ്ടിയിലിതാ.
ഇനി രാത്രി ചെന്ന് കിടന്നുറങ്ങുമ്പോ ഈ കൂട്ടുകാരനൊരു വിശ്രമമുള്ളത് അപ്പഴാ. എന്നാ അപ്പുണ്ടൊരു വിശ്രമം ഇല്ല. അപ്പൊ പിന്നെ എയർഫോൺ കൊടുക്കുക ചെവിയിലേക്ക്. കാരണം പാട്ട് കേട്ടാട് ഉറങ്ങി. ഇപ്പൊ സംഗതി മൂപ്പരുറങ്ങിയിട്ടുണ്ട്, പാട്ടിപ്പോഴും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അബോധ മനസ്സ് പാട്ട്
കേട്ടുകൊണ്ടിരിക്കുന്നു.
എവിടെയാണ് നമ്മളുള്ളത്? അതുകൊണ്ട് ഞാൻ പറയുന്നത് അശ്ലീല സംഗീത ഭ്രാന്ത് അവസാനിപ്പിക്കണം. സംഗീത ഭ്രാന്ത് അവസാനിപ്പിച്ചേ പറ്റൂ. സംഗീത ഭ്രമം അത് വല്ലാത്ത അപകടമാണ്. മനസ്സങ്ങനെ ദുഷിച്ചുകൊണ്ടിരിക്കും. പിന്നെ നരകവും സ്വർഗവും ഒന്നും കേട്ടാൽ മനസ്സിലേക്ക് കയറൂല. അവൻ നന്നാകാൻ വളരെ പ്രയാസമാ. അതുകൊണ്ട് ചെറിയ ഒരു മാറ്റം നമുക്ക് ഉണ്ടായേ പറ്റൂ. ഇതൊക്കെ പറയുമ്പോ ഒരു പക്ഷേ അതാണ് കണ്ടോ, ഇത് പറഞ്ഞതിന്റെ ശേഷം ഉടനെ തന്നെ അള്ള പറയുന്നു വഇദാ തുത്ലാ അലൈഹി ആയാതുനാ. ഈ അശ്ലീലം കാശ് കൊടുത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചു നടക്കുന്ന ഒരാൾ, അതൊരു ഹരായിട്ട് കൊണ്ടു നടക്കുന്ന ആൾ, അയാൾക്ക് എന്റെ ആയത്ത് ഓതിക്കൊടുത്താൽ അള്ള പറയാം വൈദാ തുത്ലാ അലൈഹി ആയാതുനാ,
എന്റെ ആയത്ത് അയാൾക്ക് ഓതിക്കൊടുത്തു, ഇത് അപകടമാണ്, അപകടമാണ്, അപകടമാണെന്ന് അയാൾക്ക് സൂചിപ്പിക്കപ്പെട്ടാൽ
അയാളുടെ പ്രതികരണം എന്തായിരിക്കും? വല്ലാ മുസ്തക്ബിറാ, അയാൾ അഹങ്കാരിയായി മുഖം തിരിച്ചു കളയും. വല്ലാ മുസ്തക്ബിറാ, അഹങ്കാരിയായി അയാൾ മുഖം തിരിച്ചു കളയും. വല്ലാ മുസ്തക്ബിറാ. എന്തേ കാരണം? എന്ത് ഖുർആന്, എന്ത് സ്വർഗം, എന്ത് നരകം, എന്ത് സിറാത്ത്, എന്ത് മഹ്ശർ എന്ന് ചോദിച്ച് ഏത് മൂല്യാര്, ഏത് വയല്, എന്ത് ക്ലാസ്, അതൊന്നും ഇങ്ങോട്ട് കേൾക്കണ്ട. ബട്ട് ആനന്ദിക്കണം അല്ലാതെന്താ. വല്ലാ മുസ്തക്ബിറാ, പറയുന്നതൊന്നും ചെവിയിൽ കേറൂല. അയാൾ അഹങ്കാരിയാണ്. പണത്തിന്റെ ഹുങ്കാണ് അയാൾ, സ്വാധീനത്തിന്റെ തണ്ടാണ് അയാൾ.
അയാളിലുള്ള വിനോദ ഭ്രമങ്ങളുടെ, അയാളിലുള്ള അശ്ലീല ഭ്രമത്തിന്റെ തണ്ടാണ് അയാൾക്ക്. അയാൾ ഒതുങ്ങുന്നില്ല,
നല്ലവര് പറഞ്ഞിട്ട് അയാൾ
കേൾക്കുന്നില്ല, നല്ലത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പറയുന്നവരൊരു പക്ഷേ നല്ലവരാവണമെന്നില്ല, നല്ലത് പറഞ്ഞാൽ അത് കേൾക്കാൻ അവർക്ക് കഴിയുന്നില്ല.
പക്ഷേ നല്ലത്
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അതാന്ന് പറഞ്ഞത്. അങ്ങനെ ഓതിക്കൊടുക്കുമ്പോ വല്ലാ മുസ്തക്ബിറ,
അഹങ്കാരിയായി അങ്ങ് തിരിഞ്ഞുകളയും. കഅല്ലം യസ്മഅഹ, അതൊന്നും കേൾക്കാത്തവനെ പോലെ. ഞാനതൊന്നും കേട്ടില്ലേ എന്ന ഭാവം മൂപ്പർക്ക് പിന്നെ ഉണ്ടാകുക. പിന്നെ അയാളെ ശൈലിക്ക് മാറ്റമൊന്നും കുടുങ്ങൂല, കേൾക്കും എണീറ്റ് പോവും. കഅല്ലം യസ്മഅഹ, അതൊന്നും കേൾക്കാ
അതുപോലെ കാന്ന ഉദുനൈഹി വഖ്റാ.
അപ്പൊ നിങ്ങൾ ഇന്നലെ വാഴ കേൾക്കാൻ വന്നില്ലേ? നിങ്ങൾ ഇന്നും ഇതേ ശീലം തന്നെ തുടരുന്ന.
സുബ്ഹാനല്ലാഹ്, റമദാനുൽ മുബാറക്കിന്റെ രാത്രിയിലടക്കം സീരിയൽ കാണുന്ന വലിയ വലിയ ഹാജിമാരുണ്ട് എന്ന്
തൊട്ടടുത്തൊരു ദിവസം എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു. അയൽപക്ക വീടുകളിലെ കഥകളായത് റമദാനുൽ മുബാറക്കിന്റെ രാത്രികളിൽ എവിടെ എത്തും എന്നുള്ളത് ചിന്തിക്കണം. അപ്പൊ എന്തേ അയാൾ അതൊന്നും കേൾക്കാത്തതുപോലെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വയത് കേട്ടിട്ടും കാന്നഫിയുദ്നേഹി വഖ്റ, അയാളെ രണ്ട് ചെവിയിലും എന്തോ അടപ്പുള്ളതുപോലെയാണ്, അയാളതൊന്നും കേൾക്കുന്നില്ല,
സാരോപദേശങ്ങളൊന്നും അയാളുടെ ചെവിയിൽ കയറുന്നില്ല. അങ്ങനെയുള്ള ആൾക്ക്
വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ടെന്ന് നബിയെ നിങ്ങൾ അവർക്ക് താക്കീത് നൽകുക. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കണം. എന്നാൽ ഇന്ന് ഈ ശ്ലീലം മരീചികയാണെന്ന് ഞാൻ പറയാൻ കാരണം, ഇങ്ങനെ എല്ലാ സ്ഥലത്ത് നോക്കിയാലും അശ്ലീലമയമാണ്. ഇനി നമ്മൾ മാന്യരെന്ന് കരുതി ചെല്ലുന്നവർ, മാന്യരെന്ന് നമ്മൾ കരുതുന്നവരടക്കം സ്റ്റേജുകളിൽ നിന്ന് വിസർജിക്കുന്നത് തെറിപൂരങ്ങളാണ്, അല്ലേ? നമ്മളൊരു വാത് കേൾക്കാൻ പോവാണ്.